നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് നിങ്ങൾ കൂടുതൽ വേദന കൊടുത്താൽ അവർ തിരിച്ച് നിങ്ങളെ കൂടുതലായി സ്നേഹിക്കുന്നതായി തോന്നുന്നത് എന്തുകൊണ്ട്? ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് ആരും മനസ്സിലാക്കാത്ത ഒരു കാര്യമാണ്. അതായത് സ്നേഹബന്ധങ്ങളിൽ മറഞ്ഞിരിക്കുന്ന വലിയൊരു കാര്യമാണ്. നിങ്ങൾ ഒരു വ്യക്തിയെ സ്നേഹിച്ച് ആ വ്യക്തിക്ക് കൂടുതൽ വേദന കൊടുക്കുകയാണെങ്കിൽ, കാരണം ആ വ്യക്തി കൂടുതൽ ഇങ്ങോട്ട് സ്നേഹിക്കുന്നുണ്ടാവും, അപ്പോൾ നിങ്ങൾ അങ്ങോട്ട് വേദന കൊടുക്കുകയാണ്, അവോയ്ഡ് ചെയ്താകാം, അങ്ങനെ പല രീതിയിലുമാകാം. അങ്ങനെ വേദന കൊടുക്കുമ്പോൾ ആ വ്യക്തി കൂടുതലായി നിങ്ങളെ ഇങ്ങോട്ട് സ്നേഹിക്കുന്നതായി നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഈ സ്നേഹം അധികം നാൾ നീണ്ടു നിൽക്കില്ല. ഇതൊരു സത്യമാണ്. അതിൽ തകരുന്നത് നിങ്ങൾ തന്നെയായിരിക്കും. അവസാനം നിങ്ങൾ ദുഃഖിക്കും, അങ്ങനെ വേണ്ടായിരുന്നു, അവോയ്ഡ് ചെയ്യണ്ടായിരുന്നു എന്ന് വെച്ച്. ഒരുപാട് ആളുകൾ ഇങ്ങനെ സ്നേഹബന്ധങ്ങളിൽപ്പെട്ട് ഇങ്ങനെ ഒരു അവസ്ഥയിൽപ്പെട്ട് വേദനിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും ആ വ്യക്തി നിങ്ങൾക്ക് അഡിക്റ്റായെന്ന്. അപ്പോൾ എന്തും നിങ്ങൾക്ക് ആ വ്യക്തിയോട് ചെയ്യാം എന്നുള്ളൊരു ചിന്തയായിരിക്കാം നിങ്ങളുടെ ഹൃദയത്തിൽ വരുന്നത്. പക്ഷേ അതൊരു ദിവസം തകർന്നു പോകും. ആ വ്യക്തി ഒറ്റയടിക്ക് എന്നേക്കുമായി നിങ്ങളെ ഉപേക്ഷിച്ച് പോകും. ഇത് മനസ്സാക്കിയിരിക്കണം. അപ്പോൾ നിങ്ങൾ വേദന കൊടുക്കുമ്പോൾ ഒരുപാട് ഇങ്ങോട്ട് സ്നേഹിക്കുന്നത് കെടുന്നതിന് മുമ്പുള്ള ഒരു ആളിക്കത്തൽ എന്ന് പറയുന്നത് പോലെയാണ്. ഒരു തിരി കെടുന്നതിന് മുമ്പ് ആളി ഒന്ന് കത്തും. അതേപോലെ പോകുന്നതിന് മുമ്പുള്ള ഒരു ഓട്ടോമാറ്റിക് ആയിട്ടുള്ള സ്നേഹപ്രകടനമാണ് ഇതിൽ സംഭവിക്കുന്നത്. ഇത് മനസ്സാക്കാൻ പറ്റുന്നവർക്ക് മാത്രമേ മനസ്സാക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അവസാനം പണി കിട്ടുമ്പോൾ മാത്രമേ അറിയൂ, അനുഭവത്തിലേ അറിയൂ. അല്ലെങ്കിൽ തന്നെ സ്നേഹിക്കുന്ന വ്യക്തികളുടെ ഹൃദയം മനസ്സിലാക്കാൻ വളരെ പാടാണ്. അവിടെയാണ് എല്ലാവരും തകർന്നു പോകുന്നൊരു കാര്യം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് വേദന കൊടുക്കുമ്പോൾ അവർ നിങ്ങളെ കൂടുതലായി ഇങ്ങോട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒട്ടും സംശയിക്കേണ്ട, അടുത്ത ഒരു സമയം കഴിയുമ്പോൾ നിങ്ങളുടെ കൂടെ അവർ ഉണ്ടാകില്ല. നിങ്ങൾ ചിന്തിക്കും ആ വ്യക്തിയോട് നിങ്ങൾ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ആ വ്യക്തി നിങ്ങളെ വിട്ടു പോകില്ല എന്നൊക്കെ. അങ്ങനെയൊക്കെ നിങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി ആ സ്നേഹിക്കുന്ന വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ പിന്നീട് തെറ്റാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമാവും. ഈ വ്യക്തി തന്നെ അവസാനം വേദനിക്കേണ്ടതായി വരുന്നു. എല്ലാവരെയും വേദനിപ്പിക്കുമ്പോഴല്ല ഇങ്ങനെ സംഭവിക്കുന്നത്. നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരു വ്യക്തിയെ നിങ്ങൾ വേദനിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ വേദനിപ്പിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ കൊടുക്കുന്ന വേദന അത് ഒരു അവോയ്ഡിങ് ആയി അവർ കണക്കാക്കുകയും അവർ വേറെ തീരം തേടി പോവുകയും ചെയ്യും. അല്ലെങ്കിൽ ഈ ബന്ധത്തിൽ നിന്ന് അവർ ഒഴിഞ്ഞു പോവുകയും ചെയ്യും. രണ്ട് വ്യക്തികൾ തമ്മിൽ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് ഹൃദയങ്ങൾ തമ്മിലുള്ള ഒരു കൊടുക്കലും വാങ്ങലുമാണ്. അത് മുറയായി നടക്കുന്നില്ലെങ്കിൽ എല്ലാം പാളും, അല്ലെങ്കിൽ എല്ലാം തകരും. എല്ലാ കാലവും ഒരാളുടെ പുറകെ ഒരാളും നടക്കാറില്ല. ഇതറിഞ്ഞിരിക്കുക. ഒരാൾ കൊടുക്കുന്ന വേദനകളും മറ്റും എല്ലാം സഹിച്ച് നടക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒന്നെങ്കിൽ നിവൃത്തിയില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ജന്മത്തിൻ്റെ സ്വഭാവമുള്ളവരാണ് അങ്ങനെ നടക്കുക. ചിലപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർക്കൊക്കെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. കാരണം വിവാഹം മൂലം ഒന്നായി പോയതുകൊണ്ട് പോകാൻ പറ്റാതെ നടക്കുക. അവൾ ഭർത്താവ് കൊടുക്കുന്ന വേദനകൾ മുഴുവൻ ഏറ്റുവാങ്ങിക്കൊണ്ട് ഭാര്യ ഇങ്ങനെ നടക്കും, നീറി നീറി ജീവിക്കും. അതുപോലെ ഭാര്യയിൽ നിന്ന് ഏൽക്കുന്ന വേദനകളെല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് ഭർത്താവ് നീറി നീറി ജീവിക്കും. കാരണം അവർക്ക് വിട്ടുപോകാൻ പറ്റുന്നില്ല. കാരണം ഒന്നാക്കപ്പെട്ടു അതിൻ്റെ പേരിൽ. ഇനി പോയി കഴിഞ്ഞാൽ എന്താവും ജീവിതം, അല്ലെങ്കിൽ മനുഷ്യർ എന്ത് പറയും, ഒരു രക്ഷയും കാണുന്നില്ല. ചില ആളുകൾ പെട്ട് ബന്ധിക്കപ്പെട്ട് കിടക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത വിധം, ആ വിധം ബന്ധിക്കപ്പെട്ട് കിടക്കുക. ഇങ്ങനെയുള്ളവർക്കൊക്കെ പിന്നെ എല്ലാം സഹിച്ച് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ജീവച്ചാവും പോലെ ഇങ്ങനെ പോകും.
അല്ലാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഫ്രീ ആയിട്ടുള്ളവർ എക്കാലവും കൂടെ ഉണ്ടാവില്ല, അവർ പോയിട്ടുണ്ടാവും. ഒരാളുടെ പീഡനങ്ങളൊന്നും സഹിക്കാൻ ഒരാളും ഇന്നിവിടെ നിൽക്കാറില്ല, അവരുടെ മനസ്സ് അനുവദിക്കാറില്ല. ഇതാണ് സത്യം. ആത്മാർത്ഥ സ്നേഹബന്ധങ്ങളെ നിങ്ങളുടെ കുഴപ്പം കൊണ്ട് കളയാതിരിക്കുക. ഇങ്ങനെ കളഞ്ഞവരൊക്കെ പിന്നീട് അതോർത്ത് വേദനിക്കേണ്ടതായി വന്നിട്ടുണ്ട്. പിന്നീട് ഇവർക്കൊരു സ്നേഹബന്ധവും മര്യാദയ്ക്കുള്ളത് കിട്ടത്തുമില്ല. ചതിക്കുന്നവരെയായിരിക്കും, മാക്സിമം ചതികൾ തരുന്നവരായിരിക്കും ഇവരുടെ ജീവിതത്തിലും വന്നു ചേരുക. റിയൽ സ്നേഹം അല്ലെങ്കിൽ ശുദ്ധ സ്നേഹം വളരെ കുറച്ച് വ്യക്തികളിൽ മാത്രമാണുള്ളത്. ആരെ ഒരു വ്യക്തി റിയലായി സ്നേഹിച്ചോ ആ വ്യക്തി ഈ വ്യക്തിയെ അവോയ്ഡ് ചെയ്തിരിക്കും. ഇതാണ് അവസ്ഥ. നിങ്ങളുടെ കൂടെ എന്നും നിൽക്കുന്ന ഒരു സ്നേഹത്തെ നിങ്ങൾ നഷ്ടപ്പെടുത്തിയാൽ അത് തിരിച്ചു കിട്ടാൻ പിന്നെ വളരെ പാടാണ്. ആ നഷ്ടത്തെ ഓർത്ത് പിന്നീട് ദുഃഖിച്ച് നടക്കാൻ മാത്രമേ ഫലം ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ടൊരു കാര്യവും കിട്ടത്തുമില്ല. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെ ഏതെങ്കിലും ബന്ധങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ മാക്സിമം റിക്കവർ ചെയ്യാൻ പറ്റുമെങ്കിൽ തിരിച്ചെടുക്കാൻ ശ്രമിക്കുക. മാക്സിമം ആരെയും വേദനിപ്പിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരെ വേദനിപ്പിക്കാതിരിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്ലസ് പോയിന്റാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.